സ്വരാജ്യ സ്നേഹം വേണ്ടതാണ് ഏവനും ഹിമാന്റെ പൂർണത അപ്പോഴാണ് മനുഷ്യനും ഹബുൽവത്വൻ വിശ്വാസമിൽ ഉൾപ്പെട്ടതാ എന്നുള്ളതും നബി വിവചനമിൽ കാണുന്നതാ സൃഷ്ടിക്കുവാൻ മണ്ണേതു സ്ഥലമിൽ നിന്നാ അവസാനമതിലവൻ ചെന്നടങ്ങണമെന്ന പരിശുദ്ധ കുറു ആൻ വ്യക്തമായി പറയുന്നിത് സൂറത്ത് പോ നോക്കിയാൽ കാണാമിത് െ പടച്ചത് മണ് മക്കയിൽ നിന്നാ അടക്കം മദീനയിലായതും എന്തിന്നാ തൂഫാന്റെ കാലം മണ്ണൊലിപ്പിൽ പെട്ടുപോയി മദീന ഭാഗമിൽ വന്നുറ ചുനിലച്ചുപോയി അത് കൊണ്ട് നബിയുടെ കബറും അവിടായി വന്നു എന്നുള്ള വിവരം ഹലബി ഒന്നിൽ വന്നു സ്വരാജ് സ്നേഹം വോട്ടിനല്ല വേണ്ടത് അതുപോലെ പാർട്ടി വളർത്തുവാനും അല്ലിത് ശ്വാസിയായാലവനിതും അനിവാര്യമാ അത് കൊണ്ട് ഭൗതിക ലക്ഷ്യമല്ലാത്മീയമാ നാടോട് കൂറില്ലാതെ വന്നാൽ നന്മകൾ കൈവിട്ടു പകരം വന്നിടും പലതിന്മകൾ ഓരോ മനുഷ്യ പ്രകൃതിയിൽ കാണുന്നത് ഓരോരോ മണ്ണിനുള്ള ഗുണവും തന്നത് സൃഷ്ടിച്ചതേത് നിന്നാണോ അത് മാതാവ് എന്നാണേവനും കരുതേണ്ടത് മാതാവിനോട് മഹബത്താർക്കും ഉള്ളതാ അതുപോലെ ജന്മസ്ഥലത്തിനോടും വേണ്ടതാ ചൂടേറ്റ് പാലും ഊറിമുലയിൽ നിന്ന് കുടിച്ചിട്ട് കൊണ്ടാ കുട്ടികൾ വളരുന്നു അതുപോലെ വെള്ളം വായു ഇവകൾ മൂലം വളരുന്നു കുല്ല മനുഷ്യനും പല കാലം സ്വരാജ്യ സ്നേഹം ഇല്ല എന്നാൽ നാടുകൾ നശിക്കേണ്ടതായി വരുമെന്ന് തന്ന കൗലുകൾ തിൽ മുൻപന്തിയിൽ ഇത് റൗലഹിയാർ നോക്കിയാൽ കാണാമതിൽ അത് കൊണ്ട് തന്നാ നോക്ക് കുന്നും കുഴികളും മണിമേട കൊണ്ട് നിരന്നു തുറസായി വഴികളും മാറാത്ത രോഗത്തിന് പോലും നിരവധി സ്വരാജവെള്ളം വായുവെന്നാ പ്രതിവിധി നാടോട് കൂറില്ലാത്തവൻ പെറ്റുമ്മയേ വെറുക്കുന്നതാണവനില്ലത്തെ നന്ദിയേ ഒരു പുതിയ കൊട്ടാരം മുഴവിയ സിറിയയിൽ പണിതീർത്തു മൈസൂൻ ഭാര്യ താമസിക്കാൻ അതിൽ പുന്നിൻ്റെ പാത്രം എത്രയോ അതിലുണ്ട് കൂടാതെ വെള്ളിയിലുള്ളതും പലതുണ്ട് പട്ടിൻഡിനത്തിൽ തന്നെ സൈസുകൾ അനവധി സൗന്ദര്യദാസികളുണ്ട് ചുറ്റും നിരവധി ആഭരണമുണ്ടണിയാൻ അതുല്യം തന്നത് റഹാന്റെ മാരുതനാശ്വസിക്കാനുള്ളത് പറവകൾ പാട്ടു പാടി തോട്ടമിൽ അതു കേട്ട് കർണപുടങ്ങളും സംതൃപ്തിയിൽ ചുരുക്കി പറഞ്ഞാൽ പദവി ബിൽ കേസിൻ്റേതാ മൈസൂനയെങ്കിൽ തന്നെ ദുഃഖം പൂണ്ടതാ ജന സ്ഥലം നജദാണതോർത്തും കൊണ്ട് കരയുന്നു ഇവ പുല്ലായി ഗണിച്ചും കൊണ്ട് ഇതു കേട്ടറിഞ്ഞു ആവിയ റബിയമ്മ ടർത്തിയായി ചുസുബ് ഹാനുള്ള ഇവരാണ് സീതിൻ്റ പ്രസവിച്ചതും പിന്നീട് സ്വന്തം നാട്ടില സുഹൃത്തുക്കളെ ഇവ മുഴുവനും കൈവിട്ടത് ൊന്നല്ലാതെ മറ്റെന്താണത് മറുനാട് കാടാ സ്വന്തം നാടോ വീടാ തരം കിട്ടിയാൽ പറയും സുഹൃത്തും പോടാ നബി ദിനം കരഞ്ഞില്ലേ അത് സ്വന്തം നാടോടുള്ള ഹുബിലുമല്ലേ ടിബിലായ്ക്കു നേരെ തിരിഞ്ഞു നിന്നും കൊണ്ട് നബിയന്ന് പ്രാർത്ഥന ചെയ്തതായി അറിവുണ്ട് ഏ മക്കമേ നിൻ്റെ അകലുകാരി നിന്നെ പുറത്താക്കുവാൻ തുനിഞ്ഞില്ല എന്നാൽ പിന്നേ എനിക്കിഷ്ടമില്ലേ വിട്ടു പിരിയാൻ എന്ന് തിരുമുസ്തഫ പറഞ്ഞില്ലയോ പിരിഞ്ഞ ഗുണം ചെയ്യണേ നബിക്കും സ്വഹാപത്താലിനും ഇതുകൊണ്ട് നാ കാലം മുഴുവനും